റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി പൂർണ്ണമായും നിർത്തുന്നതായി പ്രഖ്യാപിച്ച് Reliance. ഇന്ത്യയുടെ റഷ്യൻ എണ്ണ ഇറക്കുമതിയിൽ US ഭരണകൂടം എതിർപ്പ് പ്രകടിപ്പിക്കുകയും ഇക്കാര്യം പുനഃപരിശോധിക്കാമെന്ന് India ഉറപ്പു നൽകുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഈ തീരുമാനം. ഗുജറാത്തിലെ ജാംനഗർ റിഫൈനറിയിൽ ഇനി ഗൾഫിൽ നിന്നാകും എണ്ണ ഇറക്കുമതി ചെയ്യുക.
ലോകത്തിലെ വലിയ എണ്ണ സംസ്കരണശാലയാണ് ഗുജറാത്തിലെ ജാംനഗറിൽ Reliance ഇൻഡസ്ട്രീസിന്റെ ഉടമസ്ഥതയിലുള്ളത്. 14 ലക്ഷം ബാരലാണ് പ്രതിദിന സംസ്കരണ ശേഷി. ഏറ്റവും അധികം റഷ്യൻ എണ്ണ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്തിരുന്നതും Reliance ആണ്. റഷ്യയിൽ നിന്നും ഇറക്കുമതി ചെയ്ത എണ്ണ സംസ്കരിച്ച് പെട്രോൾ, ഡീസൽ തുടങ്ങിയ ഉൽപ്പന്നങ്ങളാക്കി വിവിധ രാജ്യങ്ങളിലേക്ക് വൻതോതിൽ കയറ്റുമതി ചെയ്യുന്നു. എന്നാൽ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിൽ ഇന്ത്യക്കുമേൽ US ചുമത്തിയ ഉപരോധവും ട്രംപിന്റെ വിമർശനവും ഇന്ധന ഇറക്കുമതിക്ക് യൂറോപ്യൻ യൂണിയൻ ഏർപ്പെടുത്തിയ വിലക്കുകളുമാണ് മാറ്റത്തിന് പ്രേരിപ്പിച്ചത്. റഷ്യയിൽ നിന്നുള്ള രണ്ട് കമ്പനികൾക്ക് അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. ഉപരോധം ഇന്ന് നിലവിൽ വന്നിരിക്കെയാണ് ഇന്നലെ മുതൽ തന്നെ റഷ്യൻ ഇറക്കുമതി അവസാനിപ്പിച്ചെന്നും പൂർണ്ണമായും റഷ്യനിതര എണ്ണയായിരിക്കും ഇനി ഉപയോഗിക്കുക എന്നും Reliance വ്യക്തമാക്കിയത്. യുക്രൈനിലെ യുദ്ധത്തിന് ധനസഹായം നൽകുന്നു എന്നായിരുന്നു ഇന്ത്യയുടെ ഇറക്കുമതിയോട് ട്രംപിന്റെ വിമർശനം. ഇതിനു പിന്നാലെ മോദി സർക്കാർ ഇക്കാര്യത്തിൽ പുനരാലോചന നടത്തുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. നിലവിൽ ഇന്ത്യയുടെ ക്രൂഡ് ഇറക്കുമതിയുടെ ഏകദേശം മൂന്നിലൊന്നും റഷ്യയിൽ നിന്നാണ് വരുന്നത്. റഷ്യൻ എണ്ണ വാങ്ങുന്നത് അവസാനിപ്പിക്കുന്നതോടെ ഇന്ത്യക്ക് മേൽ ട്രംപ് ഭരണകൂടം ഏർപ്പെടുത്തിയിട്ടുള്ള 25% ഇറക്കുമതി തീരുവ പുനഃപരിശോധിക്കപ്പെടുമെന്നാണ് India കരുതുന്നത്. National desk, News Malayalam.